നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നാറി പരാമർശം നടത്തി അധിക്ഷേപിച്ച എം എം മണിക്കെതിരെ കടുത്ത നടപടിക്ക് സാധ്യതയെന്ന സൂചനകൾ. ഇത്തരത്തിൽ ഉള്ള പല പരാമർശങ്ങളും പലർക്കെതിരെയും m m mani മന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് അതീവ ഗുരുതരമായി തന്നെയാണ് രാജ്ഭവൻ കാണുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സി പി എം നേതാക്കളും അടക്കമുള്ള ആളുകൾ പലകുറി രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ അവരാരും മാന്യത കൈവിട്ടുകൊണ്ട് ഗവർണറെ വിമർശിച്ചതായി അറിവില്ല. ആ സമയത്താണ് ഗവർണർക്കെതിരെ നാറി എന്ന് പറഞ്ഞ ഒരു പരാമർശവുമായി മുൻ മന്ത്രി കൂടിയായ m m mani രംഗത്ത് വരുന്നത്. ഇത് അതീവ ഗുരുതരമായി തന്നെ ഉള്ള ഒരു കാര്യമായി രാജ്ഭവൻ എടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഗവർണർ സർക്കാർ പോരിന്റെ ഒരു പുതിയ തലം കൂടി ഇതിൽ കാണുന്നുണ്ട്. മണിയുടെ പരാമർശത്തെക്കുറിച്ച് ഗവർണർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും അതീവ ഗൗരവത്തോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അതിനാൽ രൂക്ഷ പ്രതികരണം തന്നെയായിരിക്കും ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്ന് ഉറപ്പാണ്. മണിയുടെ പരാമർശം ഒറ്റപ്പെട്ട സംഭവമെന്ന നിലയ്ക്ക് രാജ്ഭവൻ കാണാൻ ഇടയില്ല. നേരത്തെ മന്ത്രിമാരടക്കം മോശം പരാമർശങ്ങൾ നടത്തിയപ്പോൾ ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന നിലയിലുള്ള പ്രതികരണമാണ് ഗവർണർ നടത്തിയത്. പോര് കടുത്തിരിക്കുകയാണെങ്കിലും നിയമസഭയിൽ നയപ്രഖ്യാപനം നടത്തുമെന്ന് ഗവർണർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് വീണ്ടും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് വിവാദ പരാമർശവുമായി m m mani എത്തിയത്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർ നാറിയാണെന്നാണ് m m mani പറഞ്ഞത്. മണിയുടെ വാക്കുകൾ ഇങ്ങനെ: ഇടുക്കി ജില്ലയിൽ ഗവർണർ പ്രവേശിക്കുന്നത് പിറപ്പുപണിയാണ്. വ്യാപാരികൾ ഗവർണർക്ക് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുക്കുന്നത് അംഗീകരിക്കാനാകില്ല. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കണം. ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അവർ പുതിയതായി വന്നതല്ലല്ലോ. ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനിടെ എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താൻ തീരുമാനിച്ചു. ജനുവരി ഒൻപതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് ഗവർണർ തൊടുപുഴയിൽ എത്തുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലയിൽ അന്ന് എൽ ഡി എഫ് ഹർത്താലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിപാടി ഒഴിവാക്കണമെന്ന് എൽ ഡി എഫ് നേതാക്കൾ വ്യാപാരി സമൂഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ നിശ്ചയിച്ചതുപോലെ പരിപാടി നടത്തുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലയിൽ നടപ്പിലാക്കുന്ന കാരുണ്യം കുടുംബക്ഷേമ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ നടക്കാൻ പോകുന്നത്. ഭൂമി പതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നിലപാടിനെതിരെയാണ് ജില്ലയിൽ നിന്ന് പതിനായിരങ്ങളെ അണിനിരത്തി L D F Raj Bhavan March സംഘടിപ്പിക്കുന്നത്. അതേ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ തീയതി നൽകുകയായിരുന്നു. ആ ദിവസം ഗവർണറെ ക്ഷണിച്ച് ആദരിക്കാനുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനം പ്രതിഷേധാർഹമാണെന്ന് എൽ ഡി എഫ് ജില്ലാ convener K K Sivaraman, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി മത്തായി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ ജനങ്ങൾ ഹർത്താലിലൂടെ മറുപടി നൽകും. എട്ടാം തീയതി വൈകിട്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രകടനങ്ങളും സമ്മേളനങ്ങളും നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. നവംബർ ആറിനാണ് ഗവർണറെ ക്ഷണിച്ചതെന്നും ഡിസംബറിലെ തീയതി നൽകണമെന്നാണ് അഭ്യർത്ഥിച്ചതെന്നും വ്യാപാരികൾ വ്യക്തമാക്കുന്നു. ജനുവരി രണ്ടാം തീയതിയാണ് ഗവർണറുടെ ഓഫീസിൽ നിന്ന് ഒൻപതാം തീയതി പങ്കെടുക്കാമെന്ന് അറിയിച്ചത്. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഗവർണർ പങ്കെടുക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ജീവകാരുണ്യ പരിപാടിയെ എതിർക്കുന്നത് ശരിയാണോ എന്നും വ്യാപാരികൾ എൽ ഡി എഫ് നേതാക്കളോട് ചോദിക്കുന്നു. പരിപാടിയുമായി മുന്നോട്ട് പോകുന്നതിന് രാജ്ഭവൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഹർത്താലിന്റെ ഭാഗമായി ഗവർണറെ തടയുന്ന നടപടിയുണ്ടായാൽ അത് കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ എം എം മണിക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് രാജ്ഭവൻ അനൗദ്യോഗികമായി പറയുന്നത്. ഗവർണർ പ്രതികരിച്ച ശേഷം, ഈ ചീത്തവിളിയിൽ ഗവർണർ പ്രതികരിച്ച ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് രാജ്ഭവൻ കടക്കുക.